ശനി ശനിദശ.
ദശ ശനിദശ.
അല്ല ബാബു, എന്തു പറ്റി നിനക്ക്? എന്തോ വലിയ ഗൗരവത്തിലാണല്ലോ.
വണ്ടി എവിടെങ്കിലും കൊണ്ടുപോയി ഇടിച്ചു കാണും. അത് പോട്ടെൻ്റെ ബാബു ചേട്ടാ, ഏത് വണ്ടിയാണെങ്കിലും ഇക്കാലത്ത് തട്ടിമുട്ടിയിരിക്കും.
എൻ്റെ അജി, ആളിവിടെ തീ പിടിച്ച് നിൽക്കുമ്പോൾ അത് ബീഡി കത്തിക്കാൻ വരരുത് കേട്ടാ.
നീ കാര്യം പറ ബാബു, എന്താ നിന്റെ പ്രശ്നം?
അതേ, പയ്യൻ ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഇത്രയും നേരമായില്ലേ, ഇപ്പോഴും വന്നിട്ടില്ല.
എന്നാ അവനെ ഒന്ന് ഫോണിൽ വിളിച്ചു നോക്ക്. മൊബൈലില്ലേ അവനെ?
അതെ, ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നില്ലേ?
അതിനവൻ്റെ കയ്യിൽ ഫോൺ വേണ്ടേ?
അപ്പോ അവൻ്റെ ഫോൺ എവിടെ പോയി?
അത് ഞാൻ വാങ്ങിച്ചു വെച്ചതല്ലേ ഈ പ്രശ്നത്തിനൊക്കെ തുടക്കം.
ആ, അങ്ങനെ പറ. പരീക്ഷ വരുന്നു പറഞ്ഞ് നീ അവനെ ഭേദ്യം ചെയ്ത് കാണും.
തന്നോളം വളർന്നാൽ പിന്നെ മക്കളെ താനെന്ന് വിളിക്കണമെന്നാ പഴമൊഴി. ഈ പ്രായത്തിൽ പിള്ളേരെ തല്ലാനും പിടിക്കാനും പോകാമോ?
ഞാൻ തല്ലാനൊന്നും പോയില്ലെന്നേ. പരീക്ഷയല്ലേ വരുന്നത്, ഇങ്ങനെ മൊബൈൽ നോക്കിയിരുന്നാൽ പറ്റുമോ എന്നും ചോദിച്ച് ഞാനതെടുത്ത് മാറ്റിവെച്ച്. വേറെ ഒന്നും ഞാൻ ചെയ്തില്ല.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വളരെ സെൻസിറ്റീവാണ് ബാബു. ചെറിയൊരു പ്രശ്നം പോലും താങ്ങില്ല.
മാത്രമല്ല, ഇവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഷെയർ ചെയ്യാനേ കൂടപ്പിറപ്പുകളും കുറവല്ലേ. ബാബുച്ചേട്ടൻ ഫോൺ വാങ്ങിച്ചു വെച്ചത് വല്ലാതെ ഫീലായി കാണും.
അല്ല, നിങ്ങളും കൂടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ. ഞാനിത് കേട്ട് മടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്.
അല്ല, അവനിനി വല്ല കൂട്ടുകാരുടെയും വീട്ടിൽ പോയി കാണുമോ? അതോ വല്ല ബന്ധു വീട്ടിലോ? അവിടെയൊക്കെ വിളിച്ചിരുന്നോ?
അടുത്ത കൂട്ടുകാരുടെ വീട്ടിലൊന്നും പോയിട്ടില്ലെന്നേ. ഇന്നലെ രാത്രി തന്നെ ഞാൻ അവരെ മുഴുവൻ വിളിച്ച് ചോദിച്ചായിരുന്നു.
ഇനി വല്ല ബന്ധുവീട്ടിലും?
ഏയ്, അവിടെയൊന്നും ചെന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്നെ വിളിച്ച് പറഞ്ഞാനേ. ഓഹ്, എവിടെ പോയി കാണുമെന്ന് ഒരു എത്തും പിടിയും കിട്ടണില്ലട്ടാ.
എപ്പോഴായിരുന്നു നീ ഫോൺ മേടിച്ചു വെച്ചത്?
അത് ഇന്നലെ വൈകുന്നേരം ഈ പഠിക്കാതെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നപ്പോഴേ പോയിരുന്ന് പഠിക്കാൻ നോക്ക് എന്നും പറഞ്ഞാണ് ഞാൻ ഫോൺ മേടിച്ച് വെച്ചത്. പരീക്ഷയ്ക്ക് ഇനി ഒരാഴ്ചയല്ലേ ഉള്ളു.
ഇപ്പോഴേ പിള്ളേരൊക്കെ ഫോൺ നോക്കിയാണ് പഠിക്കുന്നത്, പുസ്തകം നോക്കി ആവണമെന്നില്ല. അതാകും അവന് ഫീൽ ചെയ്തത്.
അങ്ങനെ ഫീൽ ചെയ്യാനായിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മളൊക്കെ കോളേജിൽ പോകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് കുരുത്തക്കേടിന് തല്ല് കിട്ടുമായിരുന്നില്ലേ?
ആ കാലമൊക്കെ പോയില്ലേ ബാബു. നമുക്കിതൊന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ?
അല്ല, കാണാനില്ലെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്താൽ പിന്നെ
നാണക്കേടൊന്നും നോക്കണ്ട ചേട്ടാ, ഏറ്റവും ആദ്യം ചെയ്യേണ്ട അതാ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യവും ഇടാം.
അതൊന്നും ഉടൻ വേണ്ട, അവനിപ്പോ ഇങ്ങ് വരുമെന്നേ. എന്നാലും പോലീസിലൊന്ന് പറഞ്ഞേക്കാം. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടാലേ ഇവൻ വീട്ടിൽ വന്നാലും പിന്നെയും പിന്നെയും ആളുകൾ ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും.
എന്ത് വേണമെന്നൊരു എത്തും പിടിയും കിട്ടണില്ലട്ടാ. കഷ്ടകാലത്തിനാണ് അപ്പം അങ്ങനെ തോന്നിയത്.
വിഷമിക്കണ്ട ബാബു ചേട്ടാ, അവൻ തൽക്കാലത്തേക്കൊരു പണി തന്നതാകും. ആ ചേട്ടൻ്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ, നോക്ക്.
ഹലോ, ആ വന്നാ? ആ, എവിടെയായിരുന്നവൻ? ഞാനേതായാലും വീട്ടിലോട്ട് വരട്ടാ, കാണിച്ചു കൊടുക്കാം.
മോൻ വന്നല്ലോ ബാബു. ഉടനെ ബാബു പറയുന്നത് കണ്ടോ? കുട്ടികളോട് അല്പം മയത്തിൽ ഇനിയെങ്കിലും ഇടപെടു ബാബു. ആ, അവൻ എവിടെ പോയതാ?
ആ, അവൻ കമ്പൈൻ സ്റ്റഡിക്ക് കോളേജിൽ ഹോസ്റ്റലിൽ പോയതാണെന്ന് എന്നാ പറഞ്ഞിട്ട് പോയിക്കൂടെ?
ഞങ്ങളെ വെറുതെ തീ തീറ്റിച്ച്.
ആ, എന്തായാലും വന്നല്ലോ, സമാധാനമായി. പണ്ടൊക്കെ മകനെ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് പരസ്യം കാണുമായിരുന്നില്ലേ?
ആ, അത് ശരിയാ. കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞല്ലേ. ഇപ്പൊ അങ്ങനെയൊന്നും കാണാറേ ഇല്ലല്ലോ.
ആ, അത് ശരിയാണ്, ഇപ്പം അങ്ങനെ കാണാറില്ല കേട്ടാ. പക്ഷെ ഞാൻ അതൊക്കെ വരെ ആലോചിച്ച്.
ചേട്ടൻ ആലോചിച്ചതേ ഉള്ളല്ലോ, ചേച്ചി പരസ്യം കൊടുത്തു കാണും.
ഏയ്, ഞാനറിയാതെയാ.
പരസ്യത്തിൽ ചെറിയ മാറ്റം കാണും.
അതെന്ത് മാറ്റം അജി?
മോനെ, നിന്റെ കാലമാടൻ അച്ഛൻ വീട് വിട്ടുപോയി, നീ ഉടനെ തിരിച്ചു വാ എന്ന്. വെറുതെ എല്ലാം തിരിച്ചെത്തിയത്.
അജി, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ.
ആ ബാബു, ഈ സ്വഭാവമാണ് നീ മാറ്റേണ്ടത്.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, GS Pillai. Rachana MV Sasikumar.